എമിലിയാനോ മാർട്ടിനസ് ചോരാത്ത കൈകളും പതറാത്ത പോരാട്ട വീര്യവും കൈമുതലാക്കിയ അർജന്റീനക്കായി കാലം കാത്തുവച്ച രക്ഷകൻ. ഒരിക്കൽ കൂടി കൈ വട്ടത്തിൽ ചുഴറ്റി വിചിത്രമായ ഭാവം മുഖത്ത് വരുത്തി അയാൾ ആഘോഷ നൃത്തം ചവിട്ടുകയാണ്. ഫുട്ബോളിൽ ഇനിയൊന്നും തെളിയിക്കാനില്ലാത്ത ലയണൽ മെസ്സിയുടെ സുന്ദരമായ പനേങ്ക കിക്ക് ഗോൾ വലക്കുള്ളിൽ കയറാത്ത വിഷമത്തിൽ അർജന്റീനയുടെ ആരാധകർ നിൽക്കുന്ന സമയത്താണ് നെഞ്ചുവിരിച്ച് അയാൾ പോസ്റ്റിന് മുന്നിലേക്ക് എത്തിയത്. ഇരുഭാഗത്തേക്കും ദ്രുതഗതിയിലുള്ള ചലനങ്ങളുമായി അയാൾ പോസ്റ്റിന് മുന്നിൽ നിൽക്കുമ്പോൾ ഇക്വഡോറിന്റെ പതിനഞ്ചാം നമ്പർ താരം ഏഞ്ചൽ മെനയുടെ നെഞ്ചിടിക്കുകയായിരുന്നു. എതിരാളിയുടെ നീക്കങ്ങൾ കൃത്യമായി റീഡ് ചെയ്ത മാർട്ടിനസ് തന്റെ ഇടത്തെ ഭാഗത്തേക്ക് ചാടി അനായാസം പന്ത് തട്ടിയകറ്റി. എമിക്ക് മുന്നിൽ അടുത്തതായി അഗ്നിപരീക്ഷണത്തിനെത്തിയത് ഇരുപത്തിയൊന്നുകാരനും ഇക്വഡോറിന് വേണ്ടി എട്ടാമത്തെ മാത്രം രാജ്യാന്തര മത്സരം കളിക്കുന്ന അലൻ മിൻഡ. ഇക്കുറി എമിയുടെ ഭാഗത്ത് നിന്ന് ചെറിയ ചലനങ്ങൾ മാത്രം. ആദ്യ കിക്ക് തടുത്തിട്ടതിന്റെ ആത്മവിശ്വാസം ആ ശരീരഭാഷയിലുണ്ടായിരുന്നു. ചാട്ടം വലത് ഭാഗത്തേക്ക് മാറിയെങ്കിലും ഇക്വഡോറിന്റെ വിധിയിൽ മാറ്റമൊന്നുമുണ്ടായില്ല. വീണിടത്ത് നിന്ന് എണീറ്റിരുന്ന് നിമിഷങ്ങൾ മാത്രം നീണ്ടുനിന്ന എമി സ്റ്റൈൽ സെലിബ്രേഷൻ. മറുവശത്ത് കിക്കെടുത്തപ്പോൾ പിഴക്കാതിരുന്ന ജൂലിയൻ അൽവരസും അലക്സിസ് മെക്ലിസ്റ്ററും ഗോൺസാലോ മോണ്ടിയലും നിക്കോളാസ് ഓട്ടമെൻഡിയും അർജന്റീനയുടെ വിജയം ഉറപ്പിച്ചിരുന്നു. ഇതാദ്യമായല്ല പെനാൽറ്റിയിൽ എമിലിയാനോ മാർട്ടിനസ് അർജന്റീനയുടെ ഹീറോ ആയി മാറുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കോപ്പ അമേരിക്ക ടൂർണമെന്റിലെ സെമി ഫൈനലിൽ കൊളംബിയക്കെതിരെ മൂന്ന് കിടിലൻ പെനാൽറ്റി സേവുകളാണ് മാർട്ടിനസ് നടത്തിയത്. ആ മത്സരത്തിന്റെ നിശ്ചിത സമയത്ത് അർജന്റീനയും കൊളംബിയയും ഓരോ ഗോൾ വീതമടിച്ച് പിരിയുകയായിരുന്നു. എന്നാൽ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ കൊളംബിയയുടെ നെഞ്ചു തകർത്തത് എമിലിയാനോ മാർട്ടിനസിന്റെ ചോരാത്ത കൈകളായിരുന്നു. അതോടെ ചിരവൈരികളായ ബ്രസീലിനെ തോൽപ്പിച്ച് കോപ്പ കിരീടത്തിൽ മുത്തമിടാനുള്ള അവസരവും അർജന്റീനക്ക് ലഭിച്ചു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പിലാണ് എമിലിയാനോ മാർട്ടിനസിന്റെ വിശ്വരൂപം ലോകം കണ്ടത്. ഇതിഹാസ താരം ലയണൽ മെസ്സി ലോക കിരീടത്തിൽ മുത്തമിടുമ്പോൾ പോസ്റ്റിന് മുന്നിൽ ചടുലമായ നീക്കങ്ങളും വ്യത്യസ്തമായ ആഘോഷങ്ങളുമായി മാർട്ടിനസ് തല ഉയർത്തി നിൽക്കുന്നുണ്ടായിരുന്നു. നെതർലൻഡിനെതിരെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിലും ഫ്രാൻസിനെതിരെ നടന്ന ആവേശകരമായ ഫൈനൽ മത്സരത്തിലും മിന്നൽ പെനാൽറ്റി സേവുകളുമായി അയാൾ ആരാധകരിൽ ആവേശം പകർന്നു. നെതർലൻഡിനെതിരെ മത്സരം രണ്ട് രണ്ടിന് അവസാനിച്ചപ്പോഴാണ് വിജയികളെ തീരുമാനിക്കാൻ പെനാൽറ്റി ഷൂട്ടൌട്ട് ആവശ്യമായി വന്നത്. ഷൂട്ടൌട്ടിൽ ഡച്ച് പടക്കും മെസ്സി പടക്കുമിടയിലെ ഒരേയൊരു വ്യത്യാസം എമിലിയാനോ മാർട്ടിനസ് ആയിരുന്നു. രണ്ട് കിടിലൻ സേവുകളാണ് താരം ആ മത്സരത്തിൽ നടത്തിയത്. ലോകകപ്പ് ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും ആവേശകരമായ കലാശപ്പോരുകളിൽ ഒന്നിനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനെട്ടിന് ഖത്തറിലെ ലുസൈൽ സ്റ്റേഡിയം സാക്ഷിയായത്. കരുത്തരായ ഫ്രാൻസും അർജന്റീനയും ഏറ്റുമുട്ടിയപ്പോൾ നിശ്ചിത സമയത്തും അധിക സമയത്തുമായി ഇരു ടീമുകളും ഗോളടിച്ചു കൂട്ടി. ഫ്രഞ്ച് സൂപ്പർ താരം കിലിയൻ എംബാപ്പെ ഹാട്രിക്കും ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സി ഇരട്ട ഗോളുകളും നേടിയ മത്സരം മൂന്നേ മൂന്ന് സമനിലയിലാണ് അവസാനിച്ചത്.
ഷൂട്ടൌട്ടിൽ ഫ്രാൻസിന്റെ സമനില തെറ്റിച്ചത് മാർട്ടിനസിന്റെ എണ്ണം പറഞ്ഞ ഒരു സേവായിരുന്നു. എന്തായാലും ഇക്വഡോറിനെതിരെ വിജയിച്ച അർജന്റീന രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ടൂർണമെന്റിൽ സെമി ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്. വെനസ്വേല കാനഡ രണ്ടാം ക്വാർട്ടർ ഫൈനൽ മത്സരത്തിലെ എതിരാളികളെയാണ് സെമിയിൽ അർജന്റീന നേരിടുക. മൂന്നാം ക്വാർട്ടറിൽ കൊളംബിയ പനാമയെയും നാലാം ക്വാർട്ടറിൽ ബ്രസീൽ ഉറുഗ്വേയെയും നേരിടാനിരിക്കുകയാണ്.